ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് യു എ ഇയിൽ ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഫ്രണ്ട്സിന് വേണ്ടിയുള്ളതാണ്. അതായത് യു എ ഇയിൽ ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതായത് നമ്മൾ ജോലിക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഇന്റർവ്യൂവിന് പോകുമ്പോൾ വെൽ ഡ്രസ്ഡ് ആയിട്ട് പോവുക. അതായത് നമ്മളെ കാണുമ്പോൾ ഒരു പ്രൊഫഷണൽ ലുക്ക് വരണം. ആ ഒരു രീതിയിലായിരിക്കണം നമ്മൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് പോകേണ്ടത്. രണ്ട്, എ ടി എസ് ഫോർമാറ്റിലുള്ള സി വി ആണ് യു എ ഇയിലുള്ള എച്ച് ആർ ടീം ഏറ്റവും കൂടുതൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലുള്ള സി വി എന്ന് പറയുന്നത് മസ്റ്റായിട്ടും എ ടി എസ് ഫോർമാറ്റിലുള്ളതാണെന്നുള്ളത് കൺഫേം ആക്കുക. മൂന്നെന്ന് പറയുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ നോട്ടീസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് യു എ ഇയിൽ ജോലി കിട്ടാനായിട്ട് നമ്മൾ മെയിൽ അയക്കുന്നതിനെക്കാട്ടിലും നമ്മുടെ സി വി ആയിട്ട് നമ്മൾ ഡയറക്റ്റ് എച്ച് ആറിൽ പോവുക. ഡയറക്റ്റ് എച്ച് ആറിൽ പോയി നമ്മുടെ സി വി അവിടെ ഡ്രോപ്പ് ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ആ, ജോലി കിട്ടാനുള്ള ചാൻസ് മെയിൽ അയക്കുന്നതിനെക്കാട്ടിലും കൂടുതലാണ്. നാലെന്ന് പറയുന്നത് ലിങ്ക്ഡ് ഇൻ, ഇൻഡീഡ് പോലുള്ള ആപ്ലിക്കേഷൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അതായത് അതിന്റെ അകത്ത് വരുന്ന ജോബ് ഓപ്പർച്യൂണിറ്റീസും അതിന്റെ അകത്ത് വരുന്ന ജോബ് വേക്കൻസീസ് എല്ലാം മസ്റ്റായിട്ടും നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതിന്റെ അകത്തുനിന്ന് നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അഞ്ചെന്ന് പറയുന്നത് നമുക്ക് യു എ ഇയിൽ ജോലി കിട്ടാൻ വേണ്ടി മാത്രമല്ല, ഇവിടെ സർവൈവ് ചെയ്യാനും ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആകുന്ന ഒരു കാര്യമാണ്. അതായത് ബേസിക് ഇംഗ്ലീഷ് നോളജ്. അതായത് നമ്മൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനാണെങ്കിലും അതുപോലെ തന്നെ നോർമലായിട്ട് ബാക്കിയുള്ള ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടാണെങ്കിൽ പോലും നമുക്ക് ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷ് നോളജ് വേണം. അതും യു എ ഇയിൽ ജോലി കിട്ടാനായിട്ട് മസ്റ്റായിട്ടും വേണ്ട ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ യു എ ഇയിലുള്ള ജോബ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശരി ഗൈസ്, നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.